ഞാൻ ഫ്രഷായോ? ടൈം ആകുന്നു. അവൻ പറഞ്ഞതും അവൾ എന്തു ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു. അപ്പോഴേക്കും അവനൊരു കോള് വന്നു. അവൻ അതുമായിട്ട് പുറത്തേക്കിറങ്ങിയതും അവൾ ടവലും എടുത്ത് ചുറ്റിക്കൊണ്ട് ബാത്റൂമിൽ നിന്നും ഇറങ്ങി. ബെഡ്ഷീറ്റ് എടുത്ത് പുതയ്ക്കാമെന്നാണ് അവൾ കരുതിയത്. പക്ഷെ അവൾ ഇറങ്ങിയതും അവൻ കയറി വന്നതും ഒരുമിച്ചായിരുന്നു. അവൾ ഞെട്ടി അവനെ നോക്കി. അവളെ ആ വേഷത്തിൽ കണ്ട അവനും ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. മുട്ടിനു മുകളിൽ നിൽക്കുന്ന ടവലാണ് വേഷം. അവനെ കണ്ടതും അവൾ ചുരുട്ടി പിടിച്ചിരുന്ന ടവൽ താഴെ കൂർന്നു വീണു. അവൾ ഞെട്ടി അവനെ നോക്കി. അവനും ഒരു നിമിഷം ഞെട്ടി. അവൾ പെട്ടെന്ന് താഴെ കിടന്ന ടവലെടുത്ത് വീണ്ടും കൂട്ടിപ്പിടിച്ചു. അതോടെ ആയപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കൈകളും കാലുകളും വിറച്ചു. ചുണ്ടുകൾ വിതുമ്പി. അവൾ കുനിഞ്ഞു നിന്ന് കരയാൻ തുടങ്ങി. അത് കണ്ടതും അവന് വിഷമമായി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവന്റെ സാന്നിധ്യം അറിഞ്ഞിട്ടും അവനെ മുഖമുയർത്തി നോക്കാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. അവളുടെ ഏങ്ങലടികൾ അവന് കേൾക്കാമായിരുന്നു. അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. നിറഞ്ഞ കണ്ണുകളായിട്ട് നിൽക്കുകയായിരുന്നു അവൾ. ഇറ്റ്സ് ഓക്കേടാ, ഞാനൊന്നും കണ്ടില്ലല്ലോ, പിന്നെന്തിനാ ഇങ്ങനെ കരയുന്നേ? നോ പ്രോബ്ലം, ഗോഡ് പ്രോമിസ്, ഞാനൊന്നും കണ്ടിട്ടില്ല. അവൻ പറഞ്ഞതും അവൾ അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവൻ അവളുടെ നെറുകയിൽ തലോടി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ഒന്നുമില്ലടോ, ഇങ്ങനെ കരയാതെ താൻ. അവൻ അവളുടെ തലയിൽ തലോടി ആശ്വസിപ്പിച്ചു. അമ്മൂട്ടാ. അവളുടെ കരച്ചിലടങ്ങാഞ്ഞതും അവൻ അവളുടെ മുഖം ബലമായി അവന്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് നോക്കി. ചുവന്ന നിറഞ്ഞ കണ്ണുകളും വിതുമ്പുന്ന ചുണ്ടുകളുമായിട്ട് നിൽക്കുകയായിരുന്നു അവൾ. എടോ, it's okay, സാരമില്ല, താൻ ഇങ്ങനെ കരയാതെ. നോക്കിക്കേ, താൻ ഇപ്പോഴത്തെ കരച്ചിൽ കണ്ട നമുക്കിടയിൽ എന്തോ നടന്നതുപോലെയാ. ഞാൻ തന്നെ ഒന്നും ചെയ്തില്ല, പിന്നെന്തിനാ ഇങ്ങനെ കരയുന്നേ? ഇനി ഞാനെന്തേലും കണ്ടോന്നുള്ള പേടിയാണേൽ അത് വേണ്ട. ഒന്നും കണ്ടിട്ടില്ല, ഞാൻ തൻ്റെ മുഖത്തേക്ക് മാത്രമേ നോക്കിയുള്ളൂ. ഇനി മറ്റൊരു കാര്യം കൂടി, ഒരിക്കലും ഇത് ഞാനും താനും അല്ലാതെ മൂന്നാമതൊരാൾ അറിയില്ല. തനിക്ക് ഇത്രയൊക്കെ പോരെ? ഇനി കരയരുത് കേട്ടോ. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. തൻ്റെ ഡ്രസ്സ് എവിടെ? അത് വെള്ളത്തിൽ. ഓ, അതായിരുന്നോ കാര്യം, സാരമില്ല. അതും പറഞ്ഞ് അവൻ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിക്കാൻ തുടങ്ങി. ഒരു ബ്ലാക്ക് കളർ ഷർട്ടായിരുന്നു അവന്. സംശയത്തോടെ അവനെ നോക്കി. താൻ ഇങ്ങനെ നോക്കാതെടോ, താൻ നോക്കുന്നത് കണ്ടാൽ എനിക്കും കൂടി പേടിയാകുന്നുണ്ടല്ലോ. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു. പിന്നെ ഷർട്ട് മാറ്റി അവൾക്ക് നേരെ നീട്ടി. ദേ പിടിക്ക്, തൻ്റെ വെള്ളത്തിൽ വീണ ഡ്രസ്സ് കഴുകി ഫാനിൻ്റെ കീഴിലോട്ടിട്ടോ. നമുക്കൊരു 2 മണിക്കൂർ കൂടി കഴിഞ്ഞിട്ടിറങ്ങാം. അപ്പോഴേക്കും അത് ഉണങ്ങിക്കോളും. ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം, മീറ്റിംഗ് അപ്പോഴേക്കും നടത്തിയാൽ മതിയെന്ന്. പോരെ? അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. ചെല്ല്, പോയിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി ടവലും കൂട്ടിപ്പിടിച്ച് അവൻ്റെ ഷർട്ടുമായിട്ട് ബാത്റൂമിലേക്ക് കയറി. അവൻ അവളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചിട്ട് പാൻറ്റിന്റെ പോക്കറ്റിൽ നിന്നും സിഗരറ്റ് എടുത്ത് ചുണ്ടിലേക്ക് വെച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. സിഗരറ്റ് ഒരു പഫ് എടുത്തിട്ട് മറുകൈ റെയിലിങ്ങിൽ അമർത്തിപ്പിടിച്ച് അവൻ ദേഷ്യത്തെ നിയന്ത്രിച്ചു. ബാത്റൂമിലേക്ക് കയറി അവൾ വാഷ് ബേസിന് മുൻപിൽ നിന്നു. കണ്ണുകളൊക്കെ കരഞ്ഞു കലങ്ങി മുഖമൊക്കെ ചുവന്ന് വീർത്തിരുന്നു. അവൾ കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് മുഖത്തേക്കൊഴിച്ചു. പിന്നെ അവന്റെ ഷർട്ട് എടുത്ത് അവൾ ശരീരത്തിലേക്കിട്ടു. അവളുടെ മുട്ടിന് മുകളിൽ നിൽക്കുകയായിരുന്നു അവന്റെ ഷർട്ട്.
സ്ലീവ് അവൾ ചുരുട്ടി മടക്കി വെച്ചു. അവന്റെ വിയർപ്പിന്റെയും പെർഫ്യൂമിന്റെയും ഗന്ധം അവളിൽ തങ്ങി നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. വെള്ളത്തിൽ വീണ അവളുടെ ഡ്രസ്സ് അവൾ വാഷ് ചെയ്ത് പിഴിഞ്ഞുകൊണ്ട് ഇറങ്ങി. ബാത്റൂമിന്റെ ഡോർ ഓപ്പൺ ചെയ്യുന്ന സൗണ്ട് കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. അവന്റെ ഷർട്ട് മുട്ടോളം കിടക്കുകയാണ് അവൾക്ക്. അവളുടെ ഡ്രസ്സ് അവൾ റൂമിലുണ്ടായിരുന്ന ചെയറിൽ കൊണ്ടിട്ടിട്ട് AC of ചെയ്തുകൊണ്ട് ഫാൻ സ്പീഡിലിട്ടു. അവളെ കണ്ടതും അവൻ സിഗരറ്റ് താഴേക്കിട്ടുകൊണ്ട് അകത്തേക്ക് കയറി. തുണി വിരിച്ചിട്ടിട്ട് തിരിഞ്ഞ അവൾ കാണുന്നത് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന സിദ്ധുവിനെയാണ്. മെയിൻറ്റെയിൻ ചെയ്ത ശരീരവും രോമാവൃതമായ നെഞ്ചും കഴുത്തിൽ ചുറ്റിക്കിടക്കുന്ന ചെയിനും ഇടത് കൈയിൽ കിടക്കുന്ന ഒരു വാച്ചും വലത് കൈയിൽ കിടക്കുന്ന പ്ലാറ്റിനം വളയിലേക്കും അവൾ നോക്കി. ഏതോ മാത്രയിൽ അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ കാണുന്നത് തന്നെ ഇമചിമ്മാതെ നോക്കുന്ന സിദ്ധുവിനെയാണ്. അത് കണ്ടതും അവൾക്കെന്തോ ജാള്യത തോന്നി. അവൾ അവന്റെ ഷർട്ട് താഴേക്ക് വലിച്ചിട്ടുകൊണ്ടിരുന്നു. അത് കണ്ടതും അവന് ചിരി വന്നു. ഡോ, തന്റെ ഡ്രസ്സ് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങും. താൻ എന്റെ ഷർട്ട് വലിച്ച് വലിച്ച് കീറിയാൽ പിന്നെ ഞാൻ എങ്ങനെ നടക്കേണ്ടി വരുവേ? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. അവൻ TV on ചെയ്ത് കട്ടിലിലേക്ക് കിടന്നു. അവൾ എവിടെ ഇരിക്കണമെന്നറിയാതെ ചുറ്റിനും നോക്കി. എടോ, താനെന്താ അവിടെ നിന്ന് താളം പിടിക്കുന്നേ? വന്നേ, വന്നിവിടെ ഇരിക്ക്. അവൻ പറഞ്ഞതും അവൾ കട്ടിലിലേക്ക് ചെന്നിരുന്നു. അവനേതോ ഇംഗ്ലീഷ് ഫിലിം ആയിരുന്നു വെച്ചിരുന്നത്. അവൻ ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അത്. അവൾക്ക് ഇംഗ്ലീഷ് മൂവി അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് അവൾ തലയിണ ഹെഡ്ബോർഡിലേക്ക് ചാരി വെച്ച് അതിലേക്ക് ചാരിക്കിടന്ന് മയങ്ങിയിരുന്നു. എപ്പോഴോ ടിവിയിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ച് അവളെ നോക്കിയ അവൻ കാണുന്നത് നിഷ്കളങ്കമായി മയങ്ങുന്ന അമ്മുവിനെയാണ്. വെളുത്ത കാലുകളും ആ ഒറ്റക്കാലിൽ കിടക്കുന്ന കറുത്ത ചരടിലേക്കും അവൻ നോക്കി. ഉറക്കത്തിന്റെ ആഴത്തിൽ അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് ചുരുണ്ടുകൂടി. മുൻപിലേക്ക് വീണ് കിടക്കുന്ന അവളുടെ മുടികൾ അവളുടെ മുഖത്തെ മറച്ചിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. വിരലുകൾ കൊണ്ട് അവളുടെ മുടികൾ മാടിയൊതുക്കി അവൻ ചെവിക്ക് പുറകിലായി വെച്ചതും അവൾ അവന്റെ കൈകളിലേക്ക് കയറി കിടന്നുകൊണ്ട് ചുറ്റിപ്പിടിച്ചു. അവളുടെ പ്രവൃത്തിയിൽ അവനൊന്ന് ഞെട്ടി. അവന്റെ കൈകളെ അവൻ എടുക്കാൻ ശ്രമിക്കും തോറും അവൾ അവന്റെ കീഴിലേക്ക് ചുരുണ്ടുകൂടി. വേറെ നിവൃത്തിയില്ലാതെ അവൻ അവിടെ തന്നെ കിടന്നു. അവനും എപ്പോഴോ അവളുടെ സാന്നിധ്യത്തിൽ മയങ്ങിപ്പോയിരുന്നു. വയറും വീർപ്പിച്ചിരിക്കുകയാണ് അവൾ. അടുത്ത് തന്നെ അവനുമുണ്ട്. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അമ്മൂട്ടാ, I know നിനക്ക് വയ്യായികയുണ്ടെന്ന്, ബട്ട് എനിക്കെന്റെ അമ്മുവിനെ സ്നേഹിക്കാൻ തോന്നുവാ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തും കൂടി വിരലോടിച്ചു. അവൾ നിറഞ്ഞ ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കിടന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ ശരീരത്തിൽ പതിഞ്ഞു. മാറിലും നഗ്നമായ വയറിലും അവന്റെ ചുണ്ടുകളെത്തി. ഓരോ നിമിഷവും അമ്മു വിവസ്ത്രയായി. നഗ്നമായ അവന്റെ ശരീരത്തോട് ചേർന്ന് അവൾ നിറവയറുമായി കിടന്നു. പെട്ടെന്നാണ് അവളുടെ വയറ്റിലെന്തോ കൊളുത്തി പിടിക്കുന്നത് പോലെ തോന്നിയത്. അവൾക്ക് വേദന തുടങ്ങി. ഏട്ടാ, വേദനിക്കുന്നു. കുറച്ചു കഴിഞ്ഞതും അവൾ വയറിൽ താങ്ങിക്കൊണ്ട് വിളിച്ചു. എന്താടാ, എന്തു പറ്റി? അവൻ അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് ആവലാതിയോട് ചോദിച്ചു. അറിയില്ല ഏട്ടാ, എനിക്ക് വേദനിക്കുന്നു. ഹോസ്പിറ്റലിൽ പോകാം, എഴുന്നേൽക്ക്. അവൻ അവളെ താങ്ങി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ താഴെ കിടന്ന ഡ്രസ്സൊക്കെ അവൾക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അവളുടെ നെറുകയിൽ ചുംബിച്ചു. ഏട്ടാ! അവൾ വിളിച്ചുകൊണ്ട് കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. അവളുടെ വിളി കേട്ടതും അവനും എഴുന്നേറ്റിരുന്നു. എന്താ അമ്മു, എന്തു പറ്റി? അവൻ ആവലാതിയോട് ചോദിച്ചതും അവള് ചുറ്റിനും ഒന്ന് നോക്കി. അത് പിന്നെ സ്വപ്നം കണ്ടതാണോ? ആ. അവൾ മൂളി. വെള്ളം വേണോ? അവളുടെ പരവേശം കണ്ട് അവൻ ചോദിച്ചു. ആ. അവൾ വീണ്ടും മൂളി. അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ടേബിളിൽ ജഗ്ഗിലിരുന്ന വെള്ളമെടുത്ത് അവൾക്ക് കൊടുത്തു. അവളത് വാങ്ങി വെപ്രാളത്തോടെ തന്നെ കുടിച്ചു. ഇത്ര പേടിക്കാൻ മാത്രം എന്ത് സ്വപ്നമാണോ താൻ കണ്ടത്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും അവളുടെ കൈകൾ യാന്ത്രികമായി അവളുടെ വയറ്റിലേക്ക് വെച്ചു. എന്താ, വയറുവേദനയുണ്ടോ? അവൾ വയറ്റിൽ കൈവച്ച് നോക്കുന്നത് കണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. ആ, ഒന്നുമില്ല, അവൾ അവനെ നോക്കി പറഞ്ഞു. പെട്ടെന്നാണ് ഡോറിൽ ആരോ മുട്ടിയത്. അവൾ ഞെട്ടി അവനെ നോക്കി. അവനും സംശയത്തോടെ വാതിലിലേക്ക് നോക്കി. എനിക്ക് പേടിയാവുന്നു. അവൾ അവന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്ന് അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിറയലോടെ പറഞ്ഞു. ഹേ, എന്തിനാ പേടിക്കുന്നേ? ഞാൻ പോയി നോക്കിയിട്ട് വരാം, പേടിക്കണ്ട. അവൻ അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, പോവണ്ട. അവൾ വീണ്ടും അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. എടോ, താനിങ്ങനെ പേടിക്കാതെടോ, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ. നോക്കാതെ ഇരുന്നാൽ എങ്ങനെയാ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കൈ ബലമായി അവന്റെ കയ്യിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അവൾ പേടിയോടെ അവൻ പോകുന്നത് നോക്കിയിരുന്നു. അവൻ ചെന്ന് വാതിൽ തുറന്നു. ഒരു റൂം ബോയ് ആയിരുന്നു. സർ, കഴിക്കാൻ എന്തേലും വേണോ? ആ പയ്യൻ പറഞ്ഞതും അവൻ തിരിഞ്ഞ് അമ്മുവിനെ നോക്കി. പക്ഷെ അവളെ കട്ടിലെങ്ങും കണ്ടിരുന്നില്ല. 2 ജ്യൂസ് വേണം, ഒരു പൈനാപ്പിൾ, ഒരു മാംഗോ. വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ റിസപ്ഷനിൽ വിളിച്ച് പറഞ്ഞോളാം. Okay sir, thank you. ആ പയ്യൻ പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി. സിദ്ധു സംശയത്തോടെ റൂമിലൊക്കെ അവളെ നോക്കി. അവളെ എങ്ങും കാണുന്നുണ്ടായിരുന്നില്ല. ഓ, അവൻ വിളിച്ചുകൊണ്ട് ചുറ്റിനും നോക്കി, ബാത്റൂമിലും നോക്കി. പക്ഷെ അവളെ കണ്ടിരുന്നില്ല. അവൻ കർട്ടൻ അനങ്ങുന്നത് കണ്ട് സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കിയതും കാണുന്നത് അവളുടെ വെളുത്ത കാലുകളും ഇടത് കാലിൽ കിടക്കുന്ന കറുത്ത ചരടുമാണ്. പേടിച്ച് കർട്ടന് പുറകിൽ ഒളിച്ചിരിക്കുകയാണ് അവൾ. അവൻ അത് കണ്ട് ചിരി വന്നു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ പതിയെ കർട്ടൻ മാറ്റി നോക്കി. കണ്ണുകൾ ഇറുക്കിയടച്ച് കൈകൾ ഷർട്ടിൽ അമർത്തിപ്പിടിച്ച് എന്തോ പ്രാർത്ഥിക്കുകയാണ് അവൾ. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ അവന്റെ നെഞ്ചിലേക്ക് തട്ടി നിന്നു. അവൾ കണ്ണുകൾ തുറന്ന് നോക്കിയതും കാണുന്നത് സിദ്ധുവിനെയാണ്. അവൾ പെട്ടെന്ന് വാതിൽക്കലേക്ക് നോക്കി. ഡോർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്താ നോക്കുന്നേ, പോലീസുകാരാണോ? അവൻ ചോദിച്ചതും അവൾ തല കുലുക്കി. എടി ബുദ്ധൂസേ, അത് പോലീസും പട്ടാളവും ഒന്നും അല്ല, റൂം ബോയ് ആയിരുന്നു. എന്തേലും കഴിക്കാൻ വേണോന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ. നീ എന്താ കരുതിയേ, റെയ്ഡിന് വന്നതാണെന്നോ? അവൻ ചോദിച്ചതും അവൾ യാന്ത്രികമായി തല കുലുക്കി. ഓ, അതൊന്നും ഓർത്ത് പേടിക്കണ്ട. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാ നിന്നെ ഞാൻ കെട്ടിക്കോളാം മൂട്ടാ. അവൻ കുസൃതി ചിരിയോടെ അവളോട് പറഞ്ഞതും അവൾ പെട്ടെന്ന് തല താഴ്ത്തി. ഡോ, താൻ ഇങ്ങനെ പാവമായി പോവാതെ എൻ്റെ കൂടെ കട്ടയ്ക്ക് പിടിച്ച് നിൽക്കാനുള്ളതല്ലേ താൻ? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ വീണ്ടും അവനെ നോക്കി. അല്ല, ഭാവിയിൽ തന്നെ ചിലപ്പോൾ ഞാൻ കെട്ടിയാലുള്ള കാര്യം പറഞ്ഞതാ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഒന്നും തന്നെ മിണ്ടാതെ അവനെ നോക്കി. വീണ്ടും കോളിംഗ് ബെല്ല് കേട്ടതും അവൻ തിരിഞ്ഞ് ഡോറിനടുത്തേക്ക് നടന്നു. അവൾ വീണ്ടും പേടിയോടെ വാതിൽക്കലേക്ക് നോക്കി നിന്നു. ഇനിയും ഒളിക്കാനാണേ തന്നെ ഞാൻ പിടിച്ച് വെളിയിലോട്ട് ഇറക്കി നിർത്തും, നോക്കിക്കോ. അവൻ ചിരിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു. അവൾ അപ്പോഴാണ് അവന്റെ പുറം ശ്രദ്ധിക്കുന്നത്. അവന്റെ പുറത്ത് വലിയൊരു ടാറ്റു അടിച്ചിട്ടുണ്ടായിരുന്നു. പേടിയുടെയും വെപ്രാളത്തിന്റെയും ഇടയിൽ അവളത് ശ്രദ്ധിച്ചിരുന്നില്ല. അവന്റെ പുറത്ത് ഗാംഭീര്യമുള്ള ഒരു സിംഹത്തിന്റെ ഫേസ് ആയിരുന്നു ടാറ്റു ആയിട്ട് ചെയ്തിരുന്നത്. Lion the king. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു.
അവൻ ജ്യൂസ് ആ പയ്യന്റെ കയ്യിൽ നിന്നും വാങ്ങി ഡോറടച്ചിട്ട് അത് ടേബിളിലേക്ക് കൊണ്ടുവച്ചു. ടാറ്റു കണ്ടതും അവൾക്കതിലൊന്ന് തൊട്ടു നോക്കാൻ തോന്നി. ഒന്ന് അടുത്ത് കാണാൻ തോന്നി. അവൾ യാന്ത്രികമായി അവന്റെ അടുത്തേക്ക് നടന്നു. അവൻ തിരിഞ്ഞ് അവൾക്ക് ജ്യൂസ് എടുത്ത് കൊടുക്കാനായി തിരിഞ്ഞതും അവൾ വിരലുകൾ കൊണ്ട് അവന്റെ പുറത്തൊന്ന് തഴുകി. അവൻ തിരിഞ്ഞവളെ നോക്കി. അവൻ പുരികം പൊക്കി അവളോട് ചോദിച്ചു. വേദനിച്ചില്ലേ ഇത്രയും ടാറ്റു ചെയ്തപ്പോ? അവൾ സംശയത്തോട് ചോദിച്ചു. ആഗ്രഹിച്ച് ചെയ്താൽ വേദന അറിയില്ല, അവനും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നല്ല ഭംഗിയുണ്ട്, ഇഷ്ടായോ? അവൻ കുസൃതി ചിരിയോട് ചോദിച്ചതും അവൾ പെട്ടെന്ന് മുഖം താഴ്ത്തി. അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. മറുകൈ കൊണ്ട് അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. ആ റെഡ് കളർ നേവൽ റിങ്ങിന്റെ അടുത്ത് നമുക്കൊരെണ്ണം അടിക്കണ്ടേ? അവൻ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി.